Aryadan Shoukath ആ ബോർഡിനൊക്കെ നോക്കിയാൽ മതി. ഗവൺമെൻറ് ഒന്ന് ആ ക്യാമറ നിങ്ങൾ അങ്ങോട്ട് ചിരിക്കൂ. ഗവൺമെൻറ് മാധവൻ വെക്കേഷൻ 30 കോടി ഉറുപ്പ്യ ചിലവാക്കിയ സ്കൂളത്. 30 കോടി ഉറുപ്പിക നിലമ്പൂരിൽ ചിലവാക്കിയ 22 കോടി ഉറുപ്പ്യൻ്റെ ഗ്രൗണ്ടാണ് ഇൻ്റർനാഷണൽ സ്റ്റേഡിയം, അതിൻ്റെ സ്വിമ്മിംഗ് പൂള്, അതിൻ്റെ ബാക്കിയുള്ള സൗകര്യങ്ങൾ. ഈ നിൽക്കുന്ന കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ച് പണിതാ pv anvar. അത് മതി ഇവിടെ. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയും. ഇവിടെ മേസ്തിരിപ്പണി എടുത്ത് നടക്കുകയായിരുന്നു ഞാൻ. മേസ്തിരിപ്പണി അറിയുള്ളൂ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ഓവാലുണ്ടാക്കണമെങ്കിൽ അതിനടിയിൽ പോയി നിൽക്കും pv anvar. അവിടെ സിമെൻ്റ് ഉണ്ടോ, കമ്പി ഇട്ടിട്ടുണ്ടോ നോക്കാൻ. ഒരു കോൺട്രാക്ടർമാരുടെ ഒരു കൊള്ളക്കും ഈ നാട്ടിലെ പൊതുസ്വത്ത് വിധേയമാകരുത് എന്ന് വിചാരിച്ച് നടന്നോനാ. അതിവിടെ നടക്കും. നല്ല മിണ്ടില്ലോ. ഞാൻ എന്താ പറഞ്ഞ, ഷൗക്കത്തോടെ കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. പുള്ളി ഒരു കെട്ടിപ്പിടിക്കുന്ന ആളാ. അത് ധൃതരാഷ്ട്രാലിംഗനമാണ്, മനസ്സിലായില്ലേ? ആ ആലിംഗനത്തിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ല എന്നേ പറഞ്ഞുള്ളൂ. അല്ല അപ്പം എന്താ മനുഷ്യന്മാർ കൈ കൊടുക്കില്ല, ഞാൻ കൈ കൊടുത്തല്ലോ, അതിലൊന്നും കുഴപ്പമില്ല. പുള്ളി സിനിമ സ്റ്റൈലാണ്. എനിക്കത് വലിയ ഈ അഭിനയം പരിചയമില്ല, മനസ്സിലായില്ലേ? നമ്മളീ പച്ച മനുഷ്യന്മാരുടെ കൂടെ നടക്കുന്ന ആളുകളാണ്. അപ്പം അതിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ല. ഇപ്പോൾ രാവിലെ കെട്ടിപ്പിടിച്ചല്ലോ, രണ്ട് അഭിനേതാക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചില്ലേ?
പക്ഷേ ഈ സ്ഥാനാർത്ഥികൾ തമ്മിലൊരു സൗഹൃദം പങ്കിടുക എന്നുള്ളതൊക്കെ നല്ലതല്ലേ ജനാധിപത്യപരമായിട്ട്?
ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സൗഹൃദം വളരെ നല്ലതാണ്. സൗഹൃദമൊക്കെ ആവാം. അത് എന്താ വെച്ചാൽ ആ സൗഹൃദത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആളെ കാണുമ്പോഴുള്ള സൗഹൃദവും പിന്നെ പിന്നിലൂടെ പാര വെക്കുന്നതും സൗഹൃദത്തിൻ്റെ ഭാഗമല്ല, മനസ്സിലായില്ലേ? അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളൂ.